ജനാധികാര ജനാധിപത്യം അഥവാ public power republic. Swami Gurusree എഴുതിയ കവിത. ഖണ്ഡം 3. ജനാധികാര ജനാധിപത്യം. ജനാധികാര ജനാധിപത്യമെന്നാലത് ജനങ്ങൾ സ്വയം നിയമങ്ങൾ പാലിക്കുമവസ്ഥ. എക്സിക്യൂട്ടീവുകൾ ചട്ടങ്ങൾ നിർമ്മിക്കരുത്, വിജ്ഞാപനങ്ങൾ വിരിയിക്കരുത്. ജനാധികാര ജനാധിപത്യമെന്നാലത് ജനങ്ങൾ സ്വയം നിയമങ്ങൾ പാലിക്കുമവസ്ഥ. എക്സിക്യൂട്ടീവുകൾ ചട്ടങ്ങൾ നിർമ്മിക്കരുത്, വിജ്ഞാപനങ്ങൾ വിരിയിക്കരുത്. ക്രിമിനൽ നിയമങ്ങൾ പോലെ സർവ സിവിൽ വ്യവസ്ഥകളും വഴക്കങ്ങളും ക്രമമായി നിർണയം ചെയ്യണം. ഒന്നിനുമാരിൽ നിന്നും അനുമതി ഇരക്കേണ്ടതില്ല. നിയമങ്ങളും ചട്ടങ്ങളുമനുസരിച്ചു വീടുകൾ നിർമ്മിച്ചോളാം, കിണറുകൾ കുഴിച്ചോളാം. നിയമവിരുദ്ധമായി ചെയ്തു പോയാൽ ഞങ്ങൾ തന്നെ പ്രായശ്ചിത്തവും ചെയ്തോളാം. നിങ്ങളാരും കാലനായി അനുമതിയുടെ അധികാരം കയ്യേന്തി കരുണ കെട്ടവരായി ഞെളിയേണ്ട. നീതിമാൻ ആന്തൂർ സാജനെ പോലെ ഞങ്ങളെ തൂക്കിക്കൊല്ലല്ലേ, ജീവിച്ചോട്ടെ. വീടെന്നല്ല, വ്യവസായ സ്ഥാപനങ്ങളും സകലതും ചട്ടപ്രകാരം നിവർത്തിച്ചോളാം. വികട നിയമങ്ങളൊക്കെയും തിരുത്തി സുഗമഗതികൾ നിർമ്മിക്കുക നിങ്ങൾ. പൗരന്മാർ രാജ്യത്തിൻ്റെയുടമകളെങ്കിൽ കൂലിക്കാരിൽ നിന്നും കൂട്ടാളികളിൽ നിന്നും പീഡനമേൽക്കാൻ അവരെ എറിഞ്ഞു കൊടുക്കരുതൊരു നാളും.
പിന്നെയുമുണ്ടു കുറേ പ്രശ്നങ്ങളെന്നറിയായ്കയല്ലെന്നാൽ പിന്നിൽ നിന്നും കുത്തും കുറുവാ സംഘങ്ങളാകരുതധികാരികളൊരു നാളും. എപ്പോഴും പൗരന്മാരാണീ രാജ്യത്തിൻ്റെയുടമസ്ഥരെന്നറിയണം. പൗരനും മെന്ററും ചേർന്നു പ്രസ്താവിച്ചെല്ലാ കർമ്മങ്ങളും ചെയ്യാനൊക്കണം. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെ പോലെയോരോരോ വകുപ്പിനും പ്രത്യേകം പ്രത്യേകം ചാർജുള്ള മെന്റർമാരെ നിയമിക്കണം. രാജ്യത്താകെ നിശ്ചയിക്കണം. പൗരന്മാർ വരുത്തും പിഴവുകളുദ്യോഗസ്ഥർ കണ്ടെടുത്തു കോടതികളിലെത്തിക്കുക. പിന്നെ കോടതിയുത്തരവുകൾ പ്രകാരമെല്ലാം നിവർത്തിക്കുക മാത്രം. സമയവുമായുസ്സും പണമാണെന്നറിയണം. എല്ലാം രാജ്യത്തിൻ്റെയെന്നു തിരിയണം. ഇന്നു രാജ്യത്തെ തളർത്തുന്നതൊക്കെയുമധികാരികളെന്നുമറിയണം. സെക്രട്ടേറിയേറ്റും കളക്ട്രേറ്റുമെന്നല്ല, പഞ്ചായത്തും വില്ലേജുമുൾപ്പെടെയുള്ള സകല സിവിൽ വ്യവസ്ഥകളും ജനാധികാര ജനാധിപത്യ വിധാനത്തിൽ വിധിനിർണയം ചെയ്യണം. സെക്രട്ടേറിയേറ്റും കളക്ട്രേറ്റുമെന്നല്ല, പഞ്ചായത്തും വില്ലേജുമുൾപ്പെടെയുള്ള സകല സിവിൽ വ്യവസ്ഥകളും ജനാധികാര ജനാധിപത്യ വിധാനത്തിൽ വിധിനിർണയം ചെയ്യണം.